ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കറകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയാ സാഗരമേ. കന്യാസുതനേ ദൈവകുമാര, മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീശജനേ, പരമോന്നതനീശജനേ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നാം കർത്താവായ യേശുക്രിസ്തുവിൽ ആശ്രയിക്കുകയും വിശ്രമം കണ്ടെത്താൻ അവൻ്റെ അടുക്കൽ വരികയും വേണം. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും കർത്താവ് തന്നിലേക്ക് വിളിക്കുന്നു. പാപത്തിൻ്റെ ഭാരം വളരെ ഭാരമുള്ള ഒരു നുകം പോലെയാണ്. ഈ ഭാരത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടു. നിഷ്കളങ്കനും നിരപരാധിയുമായിരുന്നിട്ടും മനുഷ്യരാശിയുടെ പാപഭാരം സ്വയം ഏറ്റെടുത്ത് യേശു ക്രിസ്തു ക്രൂശിൽ നമുക്കായി യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അവൻ ക്രിസ്തുവിൽ വിശ്രാമം കണ്ടെത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിലും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട് ഒരു ദൈവപൈതലായി തീർന്ന് ആശ്വാസം കണ്ടെത്തുവാൻ, സമാധാനമുള്ളൊരു ജീവിതം കണ്ടെത്തുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.